തലസ്ഥാനത്തെ മുതലപ്പൊഴിയിൽ മണ്ണു മാറ്റുന്നതിലേക്കായി ഡ്രഡ്ജിംഗ് സാമഗ്രികൾ എത്തിച്ചിട്ടും പ്രവർത്തന നടപടി വൈകുന്നു. വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കാനാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ തീരുമാനം. എന്നാൽ വേഗത്തിൽ മണ്ണുമാറ്റൽ നടപടികൾ നടത്തണം എന്നതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. ശ്രീനന്ദ SP ചേരുന്നു. ശ്രീനന്ദ, നമുക്കറിയാം മുതലപ്പൊഴിയിലെ ഈ മണ്ണു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഏറെ നാളായി തർക്കം തുടരുകയാണ്. പക്ഷേ ഡ്രഡ്ജിംഗ് സാമഗ്രികൾ എത്തിച്ചിട്ടും നേരത്തെ പുഴി മുറിച്ചിട്ടും ഒക്കെ വലിയ രീതിയിൽ ഇപ്പോഴും മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഈ ഡ്രഡ്ജിംഗ് സാമഗ്രികൾ എത്തിച്ചിട്ടും നടപടികൾ വൈകുന്നതിൽ അവർക്കൊരു പ്രതിഷേധമുണ്ടോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും രോഹിണി പറഞ്ഞതുപോലെ തന്നെ മുതലപ്പൊഴിയിൽ വ്യാഴാഴ്ച മുതലാണ് ഡ്രഡ്ജിങ് ആരംഭിക്കാൻ ഇപ്പോൾ ഹാർബർ എഞ്ചിനീയറുടെ വിഭാഗത്തിലുള്ള സംഘം തീരുമാനമെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് വ്യാഴാഴ്ചയോടുകൂടി ഇതിനൊരു തുടക്കം കുറിക്കാമെന്നാണ്. കണ്ണൂരിൽ നിന്ന് എത്തിച്ച കൂറ്റൻ ഡ്രഡ്ജർ കഴിഞ്ഞ ദിവസം പൊഴിമുഖത്ത് കയറ്റിയിരുന്നു. എന്നാൽ മണൽ നീക്കുന്നതിനാവശ്യമായ അനുബന്ധ ഉപകരണങ്ങൾ പിടിപ്പിച്ച ശേഷമായിരിക്കും പ്രവർത്തനം ആരംഭിക്കുക. അങ്ങനെ ഒരു പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായാൽ മാത്രമേ അതിന്റെ പ്രവർത്തനങ്ങൾ അതാത് സമയം ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. അതേസമയം വലിച്ചു കയറ്റുന്നതിൽ കഴിഞ്ഞ ദിവസം ഒരാൾക്ക് പരിക്കേറ്റു, ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റിരുന്നു. മാസങ്ങൾ നീണ്ട അനിശ്ചിതങ്ങൾക്കൊടുവിലാണ് പൊഴിമുഖത്ത് മണൽ പൂർണ്ണമായും മാറ്റാൻ ഡ്രഡ്ജർ പ്രവർത്തനക്ഷമമാക്കുന്നത്. എന്നാൽ മണൽ പൂർണ്ണമായി നീക്കം ചെയ്താൽ മാത്രമോ പഴയതുപോലെ മത്സ്യബന്ധനത്തിന് കയറുകയുള്ളൂ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം അവർക്ക് ഈ പൊഴിയിലോട്ട് ഇറങ്ങാനുള്ള അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് പോകാനുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടെ അവർ പറയുന്നത്. ഈ ഒരു മണൽ പൂർണ്ണമായി നീക്കം ചെയ്താൽ മാത്രമേ അവർ എല്ലാ ദിനംതോറും പോകുന്നത് പോലെ മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള പ്രതിഷേധം മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ അധികൃതരോട് അറിയിക്കുന്നുണ്ട്. എന്നാൽ ഈ പൊഴിയിൽ വ്യാഴാഴ്ച തന്നെ ഈ ഒരു മണൽ മാറ്റം അല്ലെങ്കിൽ നീക്കം ചെയ്യാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ അധികൃതരിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത് രോഹിണി.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.